പ്രിയൻ, പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചു, പക്ഷേ ഇപ്പോഴും അതിൻ്റെ അടിയൊഴുക്കുകൾ സജീവമാണ്. എന്താണ് സത്യാവസ്ഥ?
അതായത് പോപ്പുലർ ഫ്രണ്ട് ഇപ്പോഴും പ്രവർത്തിക്കുന്നു എന്നുള്ളതിൻ്റെ വിവരങ്ങളെല്ലാമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിൽ പോപ്പുലർ ഫ്രണ്ടിൻ്റെ സ്ലീപ്പർ സെല്ലുകളെല്ലാം തന്നെ kerala ത്തിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. ഈ പറയുന്നതിന് ചില അടിസ്ഥാനപരമായിട്ടുള്ള കാരണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലസ്തീൻ ഇറാൻ അനുകൂല റാലികളും പൊതുസമ്മേളനങ്ങളും എല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് ഇതിൻ്റെ പിന്നിൽ നിൽക്കുന്ന കൂട്ടായ്മകളെല്ലാം തന്നെ പലപ്പോഴും പോപ്പുലർ ഫ്രണ്ടിൻ്റെ നിയന്ത്രണത്തിലാണ് എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇതിനു വേണ്ടിയിട്ട് അവർ വലിയ രീതിയിൽ ആശയപ്രചരണം നടത്തുന്നുണ്ട്, ആൾക്കാരെ സംഘടിപ്പിക്കുന്നുണ്ട്, പണപ്പിരിവുകൾ നടത്തുന്നുണ്ട്. ആ രീതിയിൽ ഈ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തനം വീണ്ടും kerala ത്തിൽ ഉണ്ട് എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. ഇതിനെ പറ്റിയിട്ട് കാര്യമായിട്ട് കേരള പോലീസിൽ നിന്ന് പ്രത്യേകിച്ച് നീക്കമൊന്നും ഉണ്ടാകുന്നില്ല എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം നമുക്കിപ്പോൾ അറിയാമെന്നുള്ളത് പോപ്പുലർ ഫ്രണ്ടിൻ്റെ ശരീഅത്ത് കോടതി, അത് ഈ പറയുന്ന SDPI അറിയാലോ. SDPI എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഒരു രാഷ്ട്രീയ വിഭാഗമാണ്. ആ പാർട്ടിയിൽപ്പെട്ടവർ, SDPIയിൽപ്പെട്ടവർ ഒരു പെൺകുട്ടി റസീന എന്ന് പറയുന്ന പെൺകുട്ടിയെ സദാചാര പോലീസിങ് നടത്തി ശരീഅത്ത് കോടതിയുടെ പരസ്യ വിചാരണ ചെയ്ത് അവർ ആത്മഹത്യ ചെയ്തു എന്നുള്ള വാർത്ത നമ്മൾ കണ്ണൂരിൽ നിന്ന് കേട്ടതാണ്. ആ ആത്മഹത്യ ചെയ്ത റസീനയുടെ സ്ഥലം തടിയൻ്റെ നസീറിൻ്റെ അടുത്ത ബന്ധു മജീദ് പറമ്പായിയുടെ സ്വാധീന മേഖലയാണ്. ഈ പറമ്പായിയും മുഴുപ്പിലങ്ങാടും എല്ലാം ഇവരുടെ പ്രവർത്തനങ്ങൾ വലിയ തോതിൽ നടക്കുന്നു എന്നുള്ള, ആയുധ പരിശീലനമടക്കം ഇവിടെ നടക്കുന്നു എന്നുള്ള രീതിയിൽ റിപ്പോർട്ടുകൾ, പല റിപ്പോർട്ടുകളും പല വിവരങ്ങളും സൂചനകളും എല്ലാം തന്നെ ലഭിക്കുന്നു. സോഷ്യൽ മീഡിയ വഴിയാണ് ഇവർ പ്രചാരണം ശക്തമാക്കുന്നത് എന്നുള്ളതാണ്. സോഷ്യൽ മീഡിയയിൽ ഈ പറയുന്ന വാട്സാപ്പ്, ടെലഗ്രാം, Facebook ഗ്രൂപ്പുകൾ, പണ്ട് ഇവർ ഫേസ്ബുക്കാണ് കൂടുതൽ ഉപയോഗിച്ചിരുന്നത്. ഫേസ്ബുക്ക് വഴി അവരുടെ കമ്മ്യൂണിക്കേഷൻ മുഴുവൻ. അതുപോലെ തന്നെ ടെലഗ്രാം എന്ന് പറയുന്ന ആപ്പ് വഴിയും വലിയ തോതിൽ പോപ്പുലർ ഫ്രണ്ട് അവരുടെ ആശയപ്രചാരണം നടത്തുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. പാലസ്തീൻ അനുകൂല റാലികൾ ഇവർ സംഘടിപ്പിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആൾക്കാരാണ് ഇതിനെ നിയന്ത്രിക്കുന്നത്. ആ രീതിയിൽ പല സ്ഥലങ്ങളിലും സംഘടിക്കുകയും അതിൻ്റെ പേരിൽ ഈ പറയുന്ന ആശയപ്രചരണം നടത്തുകയും ചെറിയ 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 ഗ്രൂപ്പുകളായിട്ട് ഇവർ ഫോം ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഈ നമുക്കറിയാം, നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ ടർഫുകളുണ്ട്, ക്രിക്കറ്റും ഫുട്ബോളും ഒക്കെ കളിക്കുന്ന ടർഫുകൾ. ഈ ടർഫുകളൊക്കെ സിന്തറ്റിക് ടർഫുകളൊക്കെ അല്ലേ? ഈ ടർഫുകൾ പലപ്പോഴും പാതിരാത്രി വരെ ഇതിനങ്ങനെ നിയന്ത്രണമൊന്നുമില്ല. ഇവിടെ ഈ പല ടർഫുകളും പോപ്പുലർ ഫ്രണ്ടിൻ്റെ നിയന്ത്രണത്തിലാണ്. ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ നിയന്ത്രണത്തിലുള്ള ടർഫുകളിൽ ഇവർ പാതിരാത്രി വരെ ഈ പറയുന്ന കളിയും മത്സരങ്ങളുമൊക്കെ നടത്തുകയും അവരുടെ മീറ്റിങ്ങുകളൊക്കെ കൂടുകയും അവിടെ ഈ ആശയപ്രചാരണം നടത്തുകയും ഒക്കെ ചെയ്യുന്നതായിട്ടുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ ഈ ടർഫുകൾ പാതിരാകൾ കഴിയുന്നത് വരെ ഇങ്ങനെ തുറന്നിരിക്കുകയാണെങ്കിൽ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഹോട്ടലുകൾ കേന്ദ്രീകരിച്ച് ഹോട്ടലുകൾ, ചില ചായക്കടകൾ പുലർച്ചെ വരെ സജീവമായിട്ടുള്ള ഇത്തരം ഹോട്ടലുകളും ഈ പറയുന്ന ടർഫുകളും ഒക്കെ തുറന്നിരിക്കുക. ടർഫുകൾ, ചായക്കടകൾ, ഈ പറയുന്ന ടർഫിൽ നിന്ന് നേരെ ഇറങ്ങി വരുന്ന ഈ ചായക്കടയിലേക്കാണ്. ചായക്കട, ജ്യൂസ് കട, ഇങ്ങനെ നിരന്തരമായി തുറന്നിരിക്കുന്ന, രാത്രി മുഴുവൻ പ്രവർത്തിക്കുന്ന ഹോട്ടലുകൾ, ഇവിടെയെല്ലാം ഇവർ ഒത്തുകൂടും. ഒത്തുകൂടി ഈ പറയുന്ന ഷെയ്ക്ക് കുടിക്കുക, സിഗരറ്റ് വലിക്കുക എന്നൊക്കെ പറയുന്ന പരിപാടികളൊക്കെ നടക്കുന്നതിൻ്റെ കൂടെ ഇവരുടെ ആശയപ്രചരണവും ഈ പറയുന്ന തീവ്രവാദ പ്രവർത്തനത്തിൻ്റെ കാര്യങ്ങളുമെല്ലാം ഇവർ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് എന്നുള്ളതാണ് ഇതിൽ പ്രധാനപ്പെട്ട കാര്യം. ഇത് ഈ പുലർച്ചെ വരെ തുറന്നിരിക്കുന്ന ഈ ചായക്കടകളും ഹോട്ടലുകളും ഇതിൻ്റെ ഒരു കേന്ദ്രമാണ്. ഇവരുടെ സഹപ്രവർത്തകരൊക്കെയാണ് പലപ്പോഴും നടത്താറുള്ളത് എന്നും പറയപ്പെടുന്നു. അത്തർ കടകൾ, ഡ്രൈ ഫ്രൂട്ട്സ് കടകൾ, ഈ പറയുന്ന റിയൽ എസ്റ്റേറ്റ് ഹോട്ടലുകൾ, ഇതൊക്കെയാണ് ഇവരുടെ ഫണ്ടിങ് ബ്രിഗേഡിൻ്റെ ഭാഗമായിരിക്കുന്നതും എന്നുള്ള വിവരവും കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. വലിയ തോതിൽ പോപ്പുലർ ഫ്രണ്ട് വീണ്ടും പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നു എന്നുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. ഇതിനെതിരെ കേരള പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ശക്തമായ പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ വരുന്നില്ല എന്നുള്ളതും വളരെ അതിശയിപ്പിക്കുന്ന കാര്യമാണ്. അത് അതിശയിപ്പിക്കാനുള്ള കാര്യം എന്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കേരള പോലീസിൽ നമുക്കറിയാം പച്ച വെളിച്ചം എന്ന് പറയുന്ന ഗ്രൂപ്പ് വരെ ഉണ്ടായിരുന്ന സ്ഥലമാണ് വലിയ തോതിൽ. ആ ഗ്രൂപ്പുകളൊക്കെ വീണ്ടും സജീവമാകുന്നു എന്നുള്ള വിവരവും വെളിയിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ ഏതെങ്കിലും ഗ്രൂപ്പുകൾ വീണ്ടും വരുന്നുണ്ടോ എന്നുള്ളത് പോലീസിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്ന് പോലീസ് ഒരിടത്തും പറഞ്ഞിട്ടില്ല. പോലീസിൻ്റെ ഇന്റലിജൻസ് റിപ്പോർട്ടുകളിൽ ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, ഇവർ വീണ്ടും സജീവമാകുന്നുണ്ടോ എന്നുള്ള പൊതുസമൂഹത്തിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങളൊന്നും തന്നെ പോലീസ് ചർച്ച ചെയ്യുകയോ അതിനെപ്പറ്റി അന്വേഷണം നടത്തുകയോ ചെയ്തിട്ടില്ല എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ലഭിക്കുന്നത് എന്നുള്ളതാണ്. NIAയുടെ രണ്ടാം റെയ്ഡ് അറിയാമല്ലോ, 2022 നടന്ന ആ റെയ്ഡിൽ പോലീസിൻ്റെ കേരള പോലീസിൽ നിന്ന് NIAയുടെ പോപ്പുലർ ഫ്രണ്ടിനെ പറ്റിയുള്ള റെയ്ഡായിരുന്നു. അതിൽ ഇപ്പോൾ കേരള പോലീസിൽ നിന്ന് വിവരങ്ങൾ ചോർന്നിരുന്നു എന്നുള്ളതും ഈ NIA പരിശോധനയ്ക്ക് എത്തിയപ്പോഴത്തേക്കും ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ നേതാക്കളെല്ലാം തന്നെ സ്ഥലം വിട്ടിരുന്നു എന്നുള്ള വാർത്ത അന്ന് വന്നിരുന്നു. ഡിസംബർ 29-നായിരുന്നു ആ സംഭവം നടന്നത്. NIAയുടെ ആദ്യ റെയ്ഡ് നടന്നത് 2022 സെപ്റ്റംബർ 22-നായിരുന്നു. അന്ന് സംസ്ഥാന പോലീസ് പോലും അന്ന് അമ്പരന്ന് പോയി. സംസ്ഥാന പോലീസ്, അതായത് പോലീസുകാർക്ക് കാഴ്ചക്കാരുടെ റോള് പോലും ഉണ്ടായില്ല. 30 കമ്പനി കേന്ദ്രസേന വന്നു, NIA raid നടത്തി, പിടിക്കേണ്ടവരെയൊക്കെ പിടിച്ചു, ചെക്ക് ചെയ്യേണ്ട സ്ഥലങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ട് അവർ മടങ്ങിപ്പോയിരുന്നു. അങ്ങനെ ആ റെയ്ഡിന് ശേഷമാണ് രണ്ടാം റെയ്ഡിൽ കേരള പോലീസിനെ ഉൾപ്പെടുത്തിയത്. അതിൽ നിന്ന് ഗുരുതര വിവര ചോർച്ചയുണ്ടായി എന്നുള്ളതായിരുന്നു അന്ന് പുറത്തു വന്ന വാർത്തകൾ. സംസ്ഥാന പോലീസ് സേനയിൽ പോപ്പുലർ ഫ്രണ്ടിൻ്റെ പ്രവർത്തകർ നുഴഞ്ഞു കയറിയെന്ന ആരോപണങ്ങൾ അത് ഒന്നുകൂടി ശക്തിപ്പെടുത്തുന്നതായിരുന്നു അന്നുണ്ടായിരുന്നത്. പോലീസിലെ 873 പേർക്ക് പ്രത്യക്ഷത്തിൽ പോപ്പുലർ ഫ്രണ്ട് ബന്ധമുണ്ടെന്ന് കാട്ടി NIA സംസ്ഥാന സർക്കാരിനൊരു പട്ടിക കൈമാറിയിരുന്നു എന്ന വാർത്ത അന്ന് വന്നിരുന്നു. പിന്നാലെ സംസ്ഥാന പോലീസ് ഇങ്ങനെയൊരു സംഭവമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പത്രക്കുറിപ്പിറക്കി. പോപ്പുലർ ഫ്രണ്ടിൻ്റെ നിരോധനത്തിന് മുമ്പ് ഇടുക്കിയിൽ ഒരു പോലീസുകാരൻ ഡാറ്റാബേസിൽ നിന്ന് RSS പ്രവർത്തകരുടെ വിവരങ്ങൾ പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയ്ക്ക് ചോർത്തി നൽകിയെന്നും ഉദ്യോഗസ്ഥനെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുകയും ചെയ്ത വാർത്തയും അന്നുണ്ടായിരുന്നു. കോട്ടയത്ത് വനിതാ പോലീസ് ഉദ്യോഗസ്ഥ പോപ്പുലർ നേതാവിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഷെയർ ചെയ്തതും അന്ന് വലിയ വാർത്തയായിരുന്നു. ഇതിൽ നടപടി സസ്പെൻഷൻ മാത്രമായിരുന്നു അന്നുണ്ടായിരുന്നത്. കൊല്ലം പാടം വനമേഖലയിൽ നിന്ന് സ്ഫോടക വസ്തുക്കളും കുളത്തൂപ്പുഴയിൽ പാക്ക് നിർമ്മിത വെടിയുണ്ടകളും അന്ന് ലഭിച്ചിരുന്നു. മാത്രമല്ല, പാടം വനമേഖലയിൽ തമ്പടിച്ചിരുന്ന ഭീകരർ 15-ലധികം സാമ്പർ മാനുകളെ വേട്ടയാടി ആഹാരമാക്കിയതായിട്ടും അതിൻ്റെ തെളിവുകളും എല്ലുകളുമൊക്കെ തന്നെ അന്ന് കണ്ടെത്തിയിരുന്നു. ഈ സംഭവങ്ങളിൽ പോലീസിൻ്റെ അന്വേഷണം അന്ന് എങ്ങും എത്തിയില്ല. ഈ സംഭവങ്ങളിലൊന്നും തന്നെ പോപ്പുലർ ഫ്രണ്ട് ഈ പറയുന്ന പോലീസിനകത്തുണ്ട് എന്നുള്ളതാണ് ഈ അന്വേഷണങ്ങൾ എങ്ങും എത്താത്തതിന് കാരണം. ഇന്നും ഈ പറയുന്ന പോലീസിലെ പച്ച വെളിച്ചം അണയാതെ നിൽക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് വരുന്നത്. ഇന്റലിജൻസ്, ഈ പറയുന്ന സംസ്ഥാന ഇന്റലിജൻസ് കേരള പോലീസിന് കീഴിലാണെങ്കിലും കേന്ദ്ര ഇന്റലിജൻസ് ഇവിടെ അല്ലാതെ പ്രവർത്തിക്കുന്നുണ്ട്. അവർ ഈ പറയുന്ന കൃത്യമായ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. എങ്കിലും സംസ്ഥാന പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഈ രാഷ്ട്രീയ മൃദു സമീപനത്തിൻ്റെയും പ്രീണന നയത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് വലിയ പ്രശ്നമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അന്ന് kerala ത്തിൽ നിന്ന് ലിബിയയിലെത്തിയ ഒരു ISൻ്റെ ഒരു പ്രവർത്തകൻ മലയാളിയായിട്ട് ആദ്യ ചാവേർ അവിടെ പൊട്ടിത്തെറിച്ച വാർത്തയൊക്കെ കൊടുത്തിരുന്നു. ഞാനൊന്ന് മറ്റൊരു ചാനൽ വർക്ക് ചെയ്യുമ്പോൾ ഞാനായിരുന്നു അത് ബ്രേക്ക് ചെയ്തത്. അന്ന് വലിയ വാർത്തയായിട്ടൊക്കെ അത് മാറിയിരുന്നു. ഈ പറയുന്ന സംസ്ഥാന ഇൻ്റലിജൻസിന് ഈ പോയി മരിച്ച ആളാണ് ആരാണെന്ന് പോലും അന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഒരു ക്രിസ്ത്യൻ കുടുംബത്തിൽ നിന്ന് പോയൊരു യുവാവായിരുന്നു അന്ന് കൊല്ലപ്പെട്ടത്. അതുപോലെ തന്നെ സൗദി അറേബ്യയിൽ നിന്ന് നിരവധി ഭീകരരെ kerala ത്തിൽ എത്തിച്ചായിരുന്നു. സൗദി അറേബ്യയിൽ നിന്ന് വിമാനമാർഗം തിരുവനന്തപുരത്താണ് എത്തിച്ചത്. അന്നും കേരള പോലീസ് അവർ വന്നിറങ്ങിയതിന് ശേഷമാണ് മനസ്സിലാക്കുന്നത്, ഇങ്ങനെ ഭീകരരൊക്കെ ഇവർ കേന്ദ്രസേനകളൊക്കെ പിടിക്കുന്നുണ്ടല്ലേ എന്നുള്ളതൊക്കെ മനസ്സിലാക്കിയിരുന്നു. അപ്പോൾ പോലീസിനകത്ത് അന്ന് പണ്ട് ഈ പച്ചവെളിച്ചം എന്ന് പറയുന്ന ഗ്രൂപ്പ് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുവ SIമാരുടെ വാട്സാപ്പ് ഗ്രൂപ്പ് 2018 അതാണ് പച്ച വെളിച്ചം എന്ന പേരിൽ ഈ പറയുന്ന തുടങ്ങിയത്. അന്ന് അതിൽ ഒരാൾക്ക് അന്ന് സസ്പെൻഷൻ ഉണ്ടാവുകയും മറ്റൊരാളെ സ്ഥലം മാറ്റുമായിരുന്നു ചെയ്തത്. പോപ്പുലർ ഫ്രണ്ട് ആക്രമണത്തിൽ ബസ് തകർത്ത കേസിൽ പ്രതിയായ പോപ്പുലർ ഫ്രണ്ടുകാരെ സഹായിച്ച കാലടി സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ അന്ന് അന്വേഷണം ആരംഭിച്ചിരുന്നു. പോപ്പുലർ ഫ്രണ്ട് ബന്ധത്തിൽ വനം വകുപ്പും ഫയർഫോഴ്സും വരെ അന്ന് പെട്ടിരുന്നു. വനം വകുപ്പ് ഈ പറയുന്ന കുളത്തൂപ്പുഴയിലെ ഈ പാടം വനമേഖലയിലാണ് ഇവർ അതിക്രമിച്ച് കയറി അവിടെ വന്ന് നിന്നതാണ് പോപ്പുലർ ഫ്രണ്ടുകാർ. അന്ന് അവർ പോപ്പുലർ ഫ്രണ്ടുകാർ വന്നിരിക്കുമ്പോൾ വനം വകുപ്പിലെ ഉദ്യോഗസ്ഥരാരും അറിഞ്ഞില്ല എന്ന് ഈ വനമേഖലയിൽ അവർ ക്യാമ്പ് ചെയ്തു എത്രയോ നാൾ. എന്നിട്ടാണ് ഈ മാനുകളൊക്കെ വേട്ടയാടി ഭക്ഷിക്കുകയും അവിടെ ഈ പറയുന്ന ക്യാമ്പ്, ഭീകര ക്യാമ്പ് നടത്തുകയും ചെയ്തത്. എന്നിട്ട് വനം വകുപ്പ് അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അപ്പോൾ വനം വകുപ്പിലെ ആളുണ്ടെന്നല്ലേ അർത്ഥം. അതുപോലെ തന്നെ ഈ പോപ്പുലർ ഫ്രണ്ടുകാർക്ക് ട്രെയിനിങ് കൊടുത്തു, ഈ റെസ്ക്യൂ ഓപ്പറേഷൻ, സന്നദ്ധ പ്രവർത്തനത്തിനൊക്കെ ആയിട്ട് ഫയർഫോഴ്സ് അന്ന്, അതും വലിയ വിവാദമായിരുന്നു. അങ്ങനെ പോപ്പുലർ ഫ്രണ്ടിന് അധികാര കേന്ദ്രങ്ങളിൽ ഈ പറയുന്ന സേനകളിലൊക്കെ ആളുണ്ട് എന്ന് പറയുന്നത് വലിയ പ്രശ്നമാണ്. നമുക്കറിയാം, പാകിസ്ഥാനിൽ ഭീകരർക്ക് പോലീസിലും പട്ടാളത്തിലുമൊക്കെ വലിയ സ്വാധീനം. അവരാണ് പോലീസിനും പട്ടാളമൊക്കെ എങ്ങനെ പോകണമെന്നൊക്കെ തീരുമാനിക്കുന്നത്. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് ദുർവിധിയായിരിക്കുമെന്ന് ആലോചിച്ച് നോക്കൂ. അതുപോലെയാണ് kerala ത്തിലെ പോലീസിൽ, കേരള പോലീസിലും ഫയർഫോഴ്സിലും വനംവകുപ്പിലുമൊക്കെ ഇത്തരത്തിലുള്ള ബന്ധങ്ങളുണ്ട് എന്ന് പറയുന്നെങ്കിൽ വലിയ പ്രശ്നമല്ലേ അത്. അത് നേരിടാൻ എന്തുകൊണ്ടാണ് സേനകൾക്കാവാതെ പോകുന്നത്? പോപ്പുലർ ഫ്രണ്ട് വീണ്ടും kerala ത്തിൽ സജീവമാകുന്നു എന്നുള്ളതിൻ്റെ സൂചനകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അവർ ഭീകരപ്രവർത്തനം kerala ത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. സ്ലീപ്പർ സെല്ലുകളെ അവരിപ്പോഴും പ്രവർത്തിപ്പിക്കുന്നു. ഇറാൻ പാലസ്തീൻ അനുകൂല റാലികളും സമ്മേളനങ്ങളും പരിപാടികളും എല്ലാം തന്നെ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് എന്നുള്ളതിൻ്റെ വിവരങ്ങളാണ് വരുന്നത്. ഗുരുതരമായ പ്രശ്നമാണിത്. അത് കേന്ദ്രവും kerala ത്തിലെ പോലീസും ഇൻ്റലിജൻസും ഒക്കെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തില്ലെങ്കിൽ വലിയ അബദ്ധത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കും. അതിൽ യാതൊരു സംശയവുമില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.